ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ജരാസന്ധ യുദ്ധം തുടരുകയാണ്. അംബരം തന്നിൽ നിന്നു ദേവകൾ സന്തോഷിച്ചു നിർമ്മലന്മാരാം രാമകൃഷ്ണന്മാരെയുമേറ്റം സ്തുതിച്ചു. പുഷ്പവർഷം ചെയ്തതുമേറ്റുകൊണ്ടു മതിമോഹന നൃത്തഗീതവാദ്യാദിയോടും യുദ്ധത്തിൽ ജയിച്ചൊരു വീരഭൂഷണധനം ബദ്ധമോദത്തോടൊക്കെ എടുപ്പിച്ചാഘോഷത്താൽ ചെല്ലുന്ന നേരം രാജ്യനഗരവാസീ ജനം കല്യാണമോടു വാഴ്ത്തിക്കൊടി തോരണത്തോടും എതിർത്തു വന്നു. സർവാലങ്കൃതൈ പൂജിച്ചപ്പോൾ മതിമോദേന പൗരജനത്തെ കടാക്ഷിച്ചു. വാദ്യഘോഷങ്ങളോടും ചെന്നു യാദവരാജൻ പാദത്തിൽ ബഹുധനം സമർപ്പിച്ചിതു വിഭു. യദുരാജനുമേറ്റമാനന്ദത്തോടുകൂടി യാദവപതി ജഗന്മംഗലൻ കൃഷ്ണൻ തന്നെ ബഹുമാനിച്ചു. ചിത്തേ മാധവരാമന്മാരും ബഹുമോദേന യദുവൃന്ദവും ഒരുമിച്ചു നന്നായി വാഴുന്ന നാൾ. പിന്നെയും മൂന്നാം മാസേ ബലിയായി മഹാരഥനാകിയ നൃപൻ വന്നു. പുലരുന്നതിൻ മുമ്പേ പത്മങ്ങൾ വിടരുമ്പോൾ ജയിച്ചുകൂടാത്തൊരു പടയും വാദ്യഘോഷാൽ ഹയങ്ങൾ ഗജങ്ങളും രഥവുമേറ്റമായി മാഗധ നൃപൻ വൃത്തവ്യൂഹമായി ഘോരാരവാൽ മാഗധകുലജാതി വ്യൂഹവും ഒരുമിച്ചു മധുരാപുരി വന്നു വളഞ്ഞു. വാരിധിവൽ അധുനാ പടപരന്നീടിനാർ പുലർകാലേ. കേൾക്കെടോ നൃപസേന പൊരുത്തു വട്ടമിട്ടു മുഷ്കരന്മാരാം രിപുസൈന്യങ്ങൾ തേരിലേറി കുതിരമേലും ആനമേലുമായി നിൽക്കും മധ്യേ പീതവസ്ത്രവും ധരിച്ചങ്ങനെ യദുപതി പടമധ്യത്തിൽ പ്രവേശിച്ചതു നേരം നൃപപടവ്യൂഹത്തെ കണ്ടു ഹനിച്ചാർ ചിലരെല്ലാം. ഓട്ടമായിതു ചിലരടികൂട്ടിനാർ ചിലർ മുട്ടിനാർ ചിലർ കാലും കരങ്ങൾ പോയി ചിലർ കൈകാലും തുടതോളും മുറിഞ്ഞു ചിലർക്കെല്ലാം ഉൾക്കാമ്പിൽ ക്രോധത്തിനാൽ നേത്രങ്ങൾ ചമപ്പിച്ചു. വാഹനാദികളിലങ്ങേറിനാർ ചിലരെല്ലാം വേഗത്തിൽ നിദ്രനാശം ചെയ്തതു മൂലമായി ചിത്തവൈരവുമുണ്ടായേറ്റമെന്നതേ വേണ്ടു. എത്രയും പരാക്രമന്മാരായ രിപുക്കളെ സത്വരമടിച്ചടിച്ചേറ്റവും പൊടിയാക്കി നൃപവൃന്ദങ്ങൾ സേനാനാശം കണ്ടിട്ടു യുദ്ധം സാവധാനവുമാക്കി കാടകം പുക്കാർ ചിലർ. ഗോവിന്ദനൊരു രഥമേറിച്ചെന്നതിൻ മധ്യേ പാപികളായ നൃപവൈരിവാരിധി ബുക്കു യുദ്ധസന്നദ്ധരായി വൈരികളായിക്കൊണ്ടു ഉദ്ധതന്മാരാം യുദ്ധസന്നദ്ധ നൃപന്മാരെ പലരെ കൊല ചെയ്തു. രാമനും ബഹുസൈന്യബലത്താൽ മാഗധന്റെ പടയെ വളഞ്ഞിട്ടു മാഗധൻ തന്നെ പിടിച്ചടിച്ചു മർദ്ദിച്ചിതു. വീരനാം ശിനീസുതൻ ദക്ഷിണദ്വാരത്തൂടെ പാരാതെ ചെന്നു ഘോരയുദ്ധവുമുണ്ടായി വന്നു. പിന്നെയും മത്സ്യരൂപമാളവ ചേതി കുരു പാഞ്ചാല കേരളനെ കണിന്ദ കുന്തളനെ അവന്തികാശി ഗാന്ധാരനെ സൃഞ്ജയനെയും കലിംഗ കേകയനെ ആനർത്തദശാർണനെ അംഗസൈന്ധവനാദി ത്രികർത്തനിത്യാദിയാം മന്നവന്മാരെയെല്ലാം വിളിച്ചു വഴി പോലെ പടയാം അക്ഷൗഹിണി 23ഓടും കൂടി മാഗധന്മാരെയൊക്കവേ അതിക്രമ്യ പശ്ചിമദിക്കു നോക്കിപ്പോയി ഭൂപാലന്മാർ തൻ അശ്വമാതംഗരഥനായക ജനത്തെയും എല്ലാമേ ആകർഷിച്ചിടുന്നു. പിന്നെയും മേന്മേൽ നല്ലൊരു മധുരയെ തടുപ്പാനായിക്കൊണ്ടു യമുനാതടത്തിങ്കൽ ശോഭിച്ച നൃപരോടും സമരചതുരരാം പടസൈനികത്തോടും സൂതമാഗധ വന്ദിവൃന്ദ വ്യൂഹങ്ങളോടും ആതപത്രാദിയോടും വസിച്ചു വൈരിജനം. സാത്യകിതാനും നൃപന്മാരുമായി പിണങ്ങിയിട്ടങ്ങെത്രയുമേറ്റം ധനം പിടിച്ചു പറിക്കുന്നു. യുദ്ധസന്നാഹോദ്യമം മാഗധസേനാജനം ബദ്ധഘോഷേണ കേട്ട നേരമിത്തരമോർത്താർ. മാധവൻ ബലനോടും വസുദേവോദ്ധവാദിസേനകളോടും രണത്തിനായി വരവെന്നാർ. ആദിത്യനുദിച്ചപ്പോൾ മാധവൻ യദുവീരരാദിയെ വിളിച്ചിട്ടു പടയെ മൂന്നംശമായി പകുത്തു. ബലനെയും ബലന്റെ സേനയോടും മാഗധൻ തന്നെ നോക്കി വാമമാം മാർഗേ വിട്ടു. ശൈനേയൻ തന്നെ പിന്നെ വിവൃധ ഉദ്ധവനെ സേനയുമായിട്ടുടൻ ദക്ഷിണമാർഗത്തൂടെ കൃഷ്ണനും കതിപയ ജനവ്യൂഹവുമായി ഉഷ്ണാംശുതുല്യ തേജോയുതനായി മാഗധന്റെ നേരെ ചെന്നിതു. മഗധാധിപ ബഹുസേനാവാരിധിയോടും യമുനാതടത്തിങ്കൽ നന്നായി വസിച്ചു തൻ്റെ സൈന്യം രക്ഷിച്ചു നിൽക്കും വിധൗ. വാസുദേവന്റെ വരവങ്ങനെ കണ്ട നേരം സേനകൾ ഭയപ്പെട്ടു മണ്ടിനാർ വേഗമപ്പോൾ. സാത്യകിതാനും പഞ്ചയോജനമാഗധനെ സൈന്യത്തെ കൂടെ ജയിച്ച് അതിരുതുല്യങ്ങളായ വാരണങ്ങളെ കൊന്നു വിദ്രുതം. ഗജരഥതുരകഭൂഷണങ്ങൾ കൊടികൾ ഛത്രാദികൾ ഇത്തരം ബഹുവിധം വടിവോടാവോളം അങ്ങെത്രയും വേഗമോടെ എടുത്തു കൊണ്ടുപോന്നു. ബലഭദ്രനും മഗധാധിപ സൈന്യധ്രുവം പലതുമാവോളമിങ്ങടക്കി ബലഭദ്രനും മഗധാധിപ സൈന്യദ്രവ്യം പലതുമാവോളമെങ്ങടക്കി വിജയിയായി യദുരാജനും കൊണ്ടുവന്നിട്ടു കൊടുത്തിതു. യാദവപതി കൃഷ്ണൻ തന്നോടു മടങ്ങിയിട്ടു മാഗധൻ പരവശനായിട്ടു ബലിസുതം കാൺമാനായി കൊണ്ടുപോയി ശോണിതപുരം ബുക്കു. ബാണനെ കണ്ടു ചൊന്നാൻ എന്നുടെ രാജ്യം സൈന്യം ഭീമമാം ഗജങ്ങളും ഭൂഷണാദികളെയും ഹസ്ത്യശ്വരഥപത്തി സമസ്തത്തെയും എന്നെ യുദ്ധേ വെന്നിട്ടു വിഷ്ണു കൊണ്ടുപോയി തങ്ങെന്നു മാഗധൻ ബാണൻ തന്നെ കേൾപ്പിച്ചോരനന്തരം മാഗധൻ താനും ബാണൻ തന്നോടു മിത്രത്വമായി സൽക്കാരഭോജനാദി സുഖങ്ങൾ പൂണ്ടു തൃപ്ത്യാ ഉൾക്കാമ്പിൽ മുദിതനായി മാഗധൻ പറഞ്ഞിതു. ദാനവപതേ കേൾക്കൂ, ദുർവിനീതന്മാരായി മാനവുമില്ലാതെ അധാർമികന്മാരായിരിക്കും ഗോപന്മാർ. രാത്രിയിങ്കൽ പ്രാഭവം കൊണ്ടു ഗജമാതിയായി രഥമശ്വദ്രവ്യങ്ങൾ ബഹുധനം ഒക്കെയും കൊണ്ടുപോയി. മറ്റുള്ള നൃപജനം ഒക്കെയും എനിക്കേറ്റം തുണയും ചെയ്തു പോരും ദാനവപ്രഭോ നീയും കൂടി മത്സഹായത്തെ ദീനമെന്നിയേ ചെയ്യുക വേണം എന്നതു കേട്ടു ബാണനും മാഗധനും ഒന്നിച്ചിട്ട് അന്തർദിശി പ്രാണസംമിതരായി പോയിരുന്നനന്തരം ബാണനും മാഗധന്റെ കൂട്ടരെ എല്ലാരെയും മാഗധനെയുമേറ്റം മാനിച്ചു സൽക്കാരവും ചെയ്തിട്ടു സ്നാനവസ്ത്രഗന്ധഭോജനാദികളായതും ചെയ്യിപ്പിച്ചു. മാഗധാദികളായ മന്നവന്മാരാൽ പരിവൃതനായി സിംഹാസനം തന്നിലങ്ങിരുന്നവൻ വീണ്ടും വൃത്താന്തമോർത്തു ബാണനും പറഞ്ഞിതു. മാഗധ നൃപ കേൾക്ക, പ്രാണസംമിത സത്യമായതു ചൊല്ലുന്നു ഞാൻ. എന്നുടെ രാജ്യധന സൈന്യങ്ങൾ സമസ്തവും നിന്നുടെ അധീനമാം, ഇല്ല സംശയമേതും. എന്നുടെ രാജ്യമെന്നും നിന്നുടെ രാജ്യമെന്നും ഭിന്നത്വം നമുക്കില്ല, രണ്ടുമൊന്നെന്നു കാണുക. ഇത്തരം ബാണൻ പറഞ്ഞിങ്ങനെ മാഗധനുഹസ്തികൾ 60,000 ലക്ഷം രഥം തുരകം 100,000 പിന്നെയും 100,000 തുരകമത് മനോവേഗത്തിനൊത്തതെല്ലാം എത്രയും മായാവികൾ രണത്തിൽ സമർത്ഥരായി ദൈത്യന്മാർ ബാണതുല്യമുള്ളവർ 300 പേർ. പല്ലക്കു പലവിധം കൊടികൾ ഛത്രങ്ങളും വല്ലഭമുള്ള മറ്റു ദിവ്യവസ്തുക്കൾ വാദ്യം ശയ്യകൾ ഭണ്ഡാരങ്ങൾ ആസനാദിയും നൽകി വീര്യമന്ത്രികളായ കുംഭാണ്ഡ കൂപകർണന്മാരെയും കൂടി ഇവരെല്ലാമേ ബലിസുതൻ വീരനാം മാഗധനോടൊന്നിച്ചു നിയോഗിച്ചു. മന്നവ കേൾക്ക, കൂപകർണനും കുംഭാണ്ഡനും ഒന്നിച്ചു ദേവാസുരതുല്യമാം യുദ്ധം ചെയ്താർ. യാദവന്മാരോടതും കേൾക്ക, യുദ്ധം ചെയ്താർ യാദവന്മാരോട് അതും കേൾക്ക. ശോണിതപുരേ മോദേന വാഴും മഗധാധിപർ മറ്റുമുള്ള ഭൂപതിവരന്മാരും ഒന്നിച്ചു പുറപ്പെട്ടു. മേദിനി ഇളകുമാറുള്ളൊരു പടയോടും ചെന്നിതു.
ത്രിംശൽ ദിനം കൊണ്ടു മാധവപുരേ ചെന്നവർ ഗോപുരങ്ങൾ മതിലും കൊടിമരം എന്നിവയുപവനമുദ്യാനമിത്യാദികൾ ഭിന്നമാക്കിനാർ. ശിലാവൃക്ഷാദി മുസലത്താൽ കുന്തത്താൽ കുഠാരത്താൽ ചുരുക്കുകുന്താണിയാൽ അന്തരം വരുത്തിനാർ രാജ്യത്തിൽ സമസ്തവും. രാമകൃഷ്ണന്മാരേവമറിഞ്ഞു ശീഘ്രമായി സീമയില്ലാത്ത പടസേനയും കൂട്ടിക്കൊണ്ടു ആയുധധരന്മാരായി യുദ്ധസന്നദ്ധന്മാരായി ആയാസമോടു തേരിലേറിക്കൊണ്ടെതിർത്തിതു. സാത്യകി കൃതവർമാവ് ഉഗ്രസേനാദികളും ചിത്തചാഞ്ചല്യം വിട്ടിട്ടേവരുമൊരുമിച്ചു മാഗധാദികളോടു യാദവ വീരന്മാരും ഭീതിയാം വണ്ണം രണം ചെയ്തിതു പലതരം. മായായുദ്ധങ്ങൾ കണ്ടു മായാമാനുഷൻ കൃഷ്ണൻ മായാ നാശന വിജ്ഞാനാസ്ത്രമായ മായാനാശന വിജ്ഞാനാസ്ത്രമായയെ പൂണ്ടു. സാത്യകി കൃതവർമ്മ തന്നോടു മരുൾ ചെയ്തു. എത്രയും ഘോരമായ യുദ്ധത്തെ ചെയ്വിൻ നിങ്ങൾ. മാധവനൊരു വില്ലാൽ നൂറുമന്നവരോടു ബാധയെന്നിയേ നിന്നു യുദ്ധവും ചെയ്തിടിനാൻ. ചിത്രമെത്രയും യുദ്ധമെന്നു ചൊല്ലിനാർ പലർ. മത്തവാരണങ്ങൾ തൻ മസ്തകമറ്റു വീണും തേരുകൾ തൻ്റെ കൊടിമരങ്ങൾ മുറിയുന്നു, തേരുകൾ ഉടയുന്നു, കൊടികൾ തെറിക്കുന്നു, അശ്വങ്ങൾ ഖണ്ഡങ്ങളായി പിളർന്നു മരിക്കുന്നു, വിശ്വങ്ങൾ മറുകുന്നു, ഭടന്മാർ തളരുന്നു, രക്തഭൂഷിതരായി കളിക്കുന്നിതു ചിലർ ഛിന്നമാകുന്നു, കൈകാൽ ഭിന്നമാകുന്നു ദേഹം. അംഗങ്ങളെല്ലാം പ്ലാശിൻ പൂ പോലെയായി വന്നു, വില്ലുകൾ തെറിക്കുന്നു, ശരങ്ങൾ വിടുന്നിതു, പല്ലുകൾ തെറിക്കുന്നു, വസ്ത്രങ്ങൾ പോകുന്നിതു, നൂലുബന്ധങ്ങളേതുമില്ലാതെ ഭടന്മാരും ബാലരെ പോലെ രക്തരൂപരായി കളിക്കുന്നു. കാലാൾക്കു കാലാളുകൾ രഥിക്കു രഥികളും ബലവാനോട് ബലി തുരകത്തിനോടശ്വം അസ്ത്രത്തിനസ്ത്രം ഗത തന്നോട് ഗതകളും ഹസ്തിക്കു വാരണവും ഇങ്ങനെ തരന്തരം ഒന്നിനു 10 മടങ്ങി ഇങ്ങനെ ദ്വന്ദ്വയുദ്ധം ഇന്നവണ്ണമെന്നുരച്ചിടാതെ വണ്ണം ചെയ്താർ. ഇത്തരമുള്ള യുദ്ധേ മാഗധൻ രഥമേറി സത്വരം ചെന്നു ബലഭദ്രനോടെതിരിട്ടു. പൂർവമുള്ളോരു വൈരമോർത്തു കോപേന ശീഘ്രം ഗർവേണ സ്വർണമയമായ അത്യുന്നതമായ കൊടിയുമായി വരും മാഗധം കണ്ടു. സർവപടുവായി സർവ രിപുദർപ്പാപഹാരി രാമൻ പർവ്വതതുല്യനായ മാഗധനോടു ചൊന്നാൻ, ഹരേ ദുർവിനീതനാം നീ ഇന്നെന്നുടെ ബലത്തെയും ആയുധപരാക്രമവീര്യങ്ങളെല്ലാറ്റെയും ന്യായമായടക്കി നീ ജയിക്കാമെന്നു നിന്റെ ചിത്തവിഭ്രമം ഭോഷാ കഴികയില്ലോർക്ക നീ. ഇത്തരം രാമൻ ചൊല്ലി ക്രോധതാമ്രാക്ഷനായി മുസലമെടുത്തിട്ടങ്ങിടി മിന്നുന്ന പോലെ ബലനുമിളക്കിനാൻ സൂര്യസന്നിഭപ്രഭം. ഇത്തരം മുസലത്തെ എടുത്തു കൈചുഴറ്റി മത്തവാരണ സമം മേദിനി ഇളകവേ നിൽക്കുന്ന രണശൂര രാമരൂപത്തെ കണ്ടു ദിക്കുകൾ തോറും മണ്ടിയൊളിച്ചാരരിവൃന്ദം. ഇത്തരം കണ്ടു മഗധാധിപൻ രണ്ടാമതും സത്വരം കോപത്താലെ മൂർച്ഛിത ചിത്തനായി ഇരുമ്പുഗതയെടുത്തങ്ങനെ ചുഴറ്റിയിട്ടു പരിചിൽ രാമനോടു നേരിട്ടു തുടങ്ങിനാൻ. മേദിനി കുലുങ്ങവേ ചവിട്ടി രാമൻ താനും മേദിനി തന്നിൽ അങ്ങുമിങ്ങും താണാശു തൂങ്ങി വാങ്ങിയും ചുറ്റിച്ചെന്നു തങ്ങളിലെടുത്തിട്ടു ഓങ്ങിയും തരം കാണാഞ്ഞങ്ങനെ പിൻവാങ്ങിയും തടുത്തും തല്ലി തമ്മിൽ മുസലം തമ്മിൽ കൊട്ടിയിട്ടെട്ടു ദിക്കുകൾ പൊട്ടുമാറുള്ള ശബ്ദപൂരം. തട്ടിയും തമ്മിൽ മുട്ടിക്കൂടിയും അടിക്കയും പൊട്ടി മേദിനി കിളർന്നങ്ങനെ പൊടിയാർത്തും മത്തവാരണങ്ങൾ പോൽ പർവ്വതസമരം പോലെ എത്രയും ഘോരഘോരം ഗദായുദ്ധങ്ങൾ പാർത്താൽ മാഗധനടിച്ചതു രാമന്റെ വക്ഷസ്ഥലേ. രാമനും അതു തട്ടി വക്ഷസി മുസലത്താൽ മാഗധൻ തന്നെ അടിച്ചിടിനാൻ രാമൻ താനും. മാഗധൻ വക്ഷോബലം കൊണ്ടതു തടുത്തിതു. അടിച്ചു ചാടി പിന്നെ തടുത്തു ചേർന്നു ചെന്നു കൊടുക്കും മൂർധാവിങ്കലങ്ങനെ ഇരുവരും തല്ലുകൾ കൊണ്ടു രാമൻ ക്രോധമൂർച്ഛിതനായി. തെല്ലുമേ കുറയാതെ മാഗധ ശരീരത്തിൽ പാദാതികേശാന്തവും കേശാദിപാദാന്തവും താടിച്ചു തമ്മിൽ തമ്മിൽ മർമ്മത്തിലടിയായി. സന്ധികൾ തമ്മിൽ തമ്മിൽ അടിച്ചു തരുതരേ ക്രുദ്ധരായി തമ്മിൽ തമ്മിൽ വധിപ്പാൻ ഇച്ഛിതരായി തങ്ങളിൽ മുസലത്താൽ യുദ്ധം ചെയ്തിതു ഭീമം. അങ്ങനെ പിന്നെ നൂറു നൂറു വില്ലുകളാലും ഇങ്ങനെ മാഗധനും ഗദായുദ്ധത്തിനാലെ പിന്നെയും രാമനോടു സമരഭീതിയാലെ തളർന്നു യുദ്ധമതും നിർത്തിപ്പോയതു നേരം വിളങ്ങും മുസലത്താൽ രാമനും ഗിരിവൃക്ഷം തല്ലിയും തകർത്തിട്ടും മന്നവന്മാരെ ചെന്നു തല്ലിനാൻ തച്ചു തകർത്തേറ്റവും ചൂർണമാക്കി. ഭൂധരേന്ദ്രന്റെ ബലക്രോധത്തെ സഹിക്കുവാൻ ഭൂപതിമാരായോർക്കു സാധ്യമല്ലെന്നേ വേണ്ടു. തേജസാം മയനായ സാത്യകി കുംഭാണ്ഡനെ ആജിയിൽ മൂന്നു ശരം കൊണ്ടുടൻ പ്രയോഗിച്ചു. കുംഭാണ്ഡൻ ബാണമേറ്റു ക്രുദ്ധനായ അഞ്ചു ബാണം സംഭ്രമത്തോടും സാത്യകിയെ കൊന്നിടുവാൻ അയച്ചിതതു നേരം. സാത്യകി കുംഭാണ്ഡന്മാർ നയത്തെ വിട്ടു ഘോരയുദ്ധവും തുടർന്നിതു. സാത്യകി കുംഭാണ്ഡനെ ബാണത്താൽ മർമ്മങ്ങളിൽ എത്രയും ഭാരമെയ്തു ദിവ്യാസ്ത്രമതിനാലും തങ്ങളിൽ പൊരുതിതു. കുംഭാണ്ഡ ദീനം കണ്ടു അന്നേരം കുംഭാണ്ഡന്റെ സാരഥിരഥത്തെയും തിരിച്ചു കൊണ്ടുപോയിതന്നേരം. കൂപകർണൻ ധരിക്കുന്നുഴറ്റോടെ കുംഭാണ്ഡൻ രണേ തോറ്റു മരിച്ച പോലെയുള്ള വൃത്താന്തം കണ്ടു കോപിച്ചുരത്തു കൃതവർമ്മ താനുമായി യുദ്ധമേറ്റു. പോരുകൾ തമ്മിൽ ചെയ്തതെത്രയും ഭയങ്കരം. ബാണമന്ത്രികൾ കൊണ്ടു വന്നൊരു പടയതും ക്ഷണത്തിൽ നശിച്ചതിൽ ശേഷിച്ച ബലത്തോടും കുംഭാണ്ഡ കൂപകർണന്മാരും എത്രയും യുദ്ധേ സംഭ്രമത്തോടെ തോറ്റു പ്രാണസംശയന്മാരായി മാഗധം ത്യജിച്ചവർ ബാണമന്ദിരം പുക്കു. ദാനവൻ ബാണൻ തന്റെ സൈന്യനാശവും ഓർത്തും മാനികളായ നൃപന്മാരുടെ നാശമോർത്തും മാനസേ മാനഹീനഭാവത്തെ പൂണ്ടിയിടിനാൻ. കേൾക്കെടോ നൃപ, നൃപന്മാരെയും സൈന്യത്തെയും വിക്രമശാലി കൃഷ്ണൻ തന്നെ രണത്തെയും മാഗധബലത്തെയും കണ്ടിട്ടു മാഗധനെ വാമപാണിന ഹലം കൊണ്ടു രാമനുമേറ്റം വലിച്ചു ബലത്തിനാൽ വീഴ്ത്തിയിട്ടു മാഗധന്റെ തലയ്ക്കു തല്ലുവാനായി രാമനും തുടങ്ങുമ്പോൾ കണ്ടൊരു ജനം രാമൻ മാഗധൻ തന്നെ ഇപ്പോൾ രണ്ടില്ല പക്ഷം കൊല്ലുമെന്നതു നിശ്ചയിച്ചാർ. അന്നേരം അമ്പരത്തിൽ നിന്ന് അശരീരി വാക്യം നന്നായി കേട്ടു. വിഭോ ഹേ രാമ മഹാമതേ, നിന്നാലെ ജരാസന്ധൻ വധ്യനല്ല, അതിനാലേ നന്നായി സുഖത്തോടെ വസിച്ചിടണമെന്നും. ഇത്തരം കേട്ട നേരം രാമനും മാഗധനെ സത്വരം വിട്ടു യുദ്ധഭൂമിയിൽ നിന്നു വേഗം തേരതിൽ കരയേറി ഗമിച്ചു. ബ്രഹ്മർഷികൾ ഓരോരോ തരം വാഴ്ത്തി സ്തുതിച്ചും വന്ദ്യനായി. മാഗധൻ മറ്റുമുള്ള മന്നവന്മാരാൽ വന്ദ്യനായിട്ടു ജയഭാവാൽ ശേഷം സൈന്യങ്ങളോടും കൂടവേ രണത്തിങ്കൽ നിന്നിട്ടു നിവൃത്തനായി പാടവമോടെ പോയി തന്നെ പുരം പുക്കു. വിശ്വരൂപനാം കൃഷ്ണൻ യാദവ സമൂഹേന ഉത്സാഹമോടു ബഹുദുഷ്ടരാം നൃപന്മാരെ കൊന്നിട്ടു സുരന്മാരാൽ സ്തുത്യനായി മോദമോടെ വന്ദിത സ്തുതിപാഠ നർത്തക ജനത്താലും സേവ്യനായി മഹാവിപ്രവര്യരാം ജനത്താലും വേദവിൽ സ്പഷ്ടാക്ഷര കീർത്തന സ്തുതിയോടും മേളമായി മാധവനും ബ്രാഹ്മണ ജനങ്ങളെ നാളീകദള നേത്രകാരുണ്യ കടാക്ഷത്താൽ അർച്ചിച്ചു. കോലാഹലാൽ മധുരാപുരിക്കകം അച്യുതനാദികളും ചെന്നു പുക്കനന്തരം പുഷ്ടരായി തുഷ്ടരായിട്ടിരിക്കും ജനവർഗാൽ ഉന്നതമായിട്ടുള്ള ഗോപുരങ്ങളുമായി മിന്നീടും അതിൽ മൂന്നും ശോഭിതമുദ്യാനങ്ങൾ. മന്ദവാദമൊന്നല്ല കദളിപ്പെരുങ്കൂട്ടം എന്നിവയാദിയായി ശോഭിച്ച രാജമാർഗം എന്നതിൽ കൂടി മന്ദം നടന്നു ചെല്ലുമപ്പോൾ തന്നെ പുരവാസി ജനങ്ങൾ നാരിമാരും നാനാമോഹന പുഷ്പസുഗന്ധമാല്യാദിയാൽ ചന്ദനം കളഭ കസ്തൂരികൾ പനിനീരും എന്നിവ കൊണ്ടുകോരി ഊത്തുകൊണ്ട് അംഗങ്ങളിൽ നന്നായി വീഴ്ത്തിക്കൊണ്ടു മാധവനാദികളെ വന്ദിച്ചു ദിവ്യങ്ങളാം കാഴ്ചകൾ വച്ചുകൊണ്ടു ഇത്തരമെല്ലാം ജഗദീശനായി വിഷ്ണുവായിട്ടുത്തമനായ കൃഷ്ണൻ തന്നെയും മോദിപ്പിച്ചാർ. ഇങ്ങനെയെല്ലാം യദുസത്തമനായ കൃഷ്ണൻ മംഗലരാജമാർഗത്തൂടെ പോയി വലുതായ രാജമന്ദിര സഭ തന്നിലേ പ്രവേശിച്ചു. തേജസാം നിധി ദിവ്യമാകിയ സിംഹാസനേ രാമനും ഒരുമിച്ചു സാത്യകി മുതലായ ധീമാന്മാർ തന്നാൽ പൂജ്യനായിക്കൊണ്ട് ആനന്ദനായി. ദേവകൾ ദേവസഭ തന്നിൽ ദേവേന്ദ്രനെയും മാനിച്ചു നിൽക്കും പോലെ മറ്റുള്ള ജനത്താലും സേവ്യനായി ദേവേന്ദ്രനെ പോലെ മാധവൻ താനും ദിവ്യചേതസാ വസിച്ചിടിനാൻ.
പിന്നെ തത്ര ബുദ്ധിമത്തുക്കളായി മാഹാത്മ്യം ബഹുവായി ബോധിതന്മാരാം ഉഗ്രസേനോഥവാ ക്രൂരാദിയാകിയ യദുമുഖ്യന്മാരുമായി വിചാരിച്ചു മാധവൻ ബലഭദ്രൻ തന്നോടും സഹായനായി ശ്രേഷ്ഠമാർഗമായി മേവും ഗോമന്തപർവ്വതത്തെ ശ്രേഷ്ഠനാം കൃഷ്ണൻ കാൺമാനിച്ഛിച്ചു കൽപ്പിച്ചിട്ടു മധുരാപുരി തന്നിൽ നിന്ന് ദക്ഷിണമുഖമധുനാഗമിച്ചിതു രാമനും ഒരുമിച്ച്. യമുനാ നദി കടന്നങ്ങനെ ബഹുദേശമിവയും ഗിരികൾ തന്നിമ്നങ്ങൾ സരിത്തുകൾ കടന്നു കടന്നുപോയി ചെന്നപ്പോൾ വനദേശേ വിടപിമൂലേ വസിക്കുന്നിതങ്ങൊരു മുനി ജടിലമണ്ഡിതനായി ചീരകൃഷ്ണാജിനത്തെ വടിവിൽ പൂണ്ട് കമണ്ഡലുവും തേജോമയധരനായി സമാധിസ്ഥനായി രവിസമനായി പുരുഷം ശതശിഷ്യാവൃതനായി ഫലമൂലം ഉപജീവനനായിട്ടിരിക്കുന്നതു കണ്ടു കമലാക്ഷനും രാമൻ താനുമേറ്റവും ഭക്ത്യാ ബഹുമാനേന മോദമുൾക്കൊണ്ടു വഴി പോലെ ബാഹുക്കൾ നീട്ടി വീണു നമസ്കാരവും ചെയ്താർ. മടികൂടാതങ്ങിത്തം ചെയ്തെഴുന്നേറ്റു പിന്നെ വിഷ്ടപാധിപൻ കൃഷ്ണൻ മുനിയെ കേൾപ്പിച്ചിതു. നമസ്തേ ഭാർഗവ ശ്രീമൻ ഹേ ജാമദഗ്ന്യായ നമസ്തേ തപോധന രാമകൃഷ്ണന്മാർ ഞങ്ങൾ. വസുദേവനായി ധർമാത്മാവാകും അവനാലേ വാസരത്തിങ്കലൊരു പ്രാവശ്യം ജാമദഗ്ന്യൻ എന്നു നിന്തിരുവടി തന്നെ കഥ കേട്ടേനെന്നതുകൊണ്ടു ഞങ്ങളറിഞ്ഞേൻ ഭവാനെയും. ഇങ്ങനെ കേട്ട നേരം ജാമദഗ്ന്യനും നേത്രം നന്നായി മിഴിച്ചിട്ടു രാമകൃഷ്ണന്മാരെയും സൂക്ഷിച്ചു നഖശിഖാപര്യന്തം നോക്കിക്കണ്ടു. സാക്ഷാൽ വൃത്താന്തമറിഞ്ഞിരിക്കും മുനി ചൊന്നാൻ, യാദവശ്രേഷ്ഠ, നിങ്ങൾക്കാവശ്യമെന്തു ചൊൽക? വേദവിഗ്രഹന്മാരാം നിങ്ങളെ ഞാനറിയും. കാര്യകാരണപൂർവരൂപമായി വിഷ്ണുവായി കാര്യകാരണ ജഗദാദിപുരുഷനായിട്ടിരിക്കും ഭഗവാനെ അറിയും കമലാക്ഷ പുരുഷോത്തമ നമസ്കരിച്ചിടുന്നേനഹം. ലോകൈകഭാവമൊന്നായെന്തോന്നിനായിക്കൊണ്ടു ലോകവന്ദിതന്മാരാം നിങ്ങൾ ഇന്നിരുവരും ഇവിടെ വന്നതെന്നു ചോദിച്ചു ജാമദഗ്ന്യൻ. ഏവമങ്ങരുൾ ചെയ്തു രാമകേശവന്മാരും. ഗോമന്തഗിരിവരം കാൺമാനിച്ഛയുമുണ്ടെന്നായത് കേട്ടു ജാമദഗ്ന്യനും പറഞ്ഞിതു, ഹേ മഹാബാഹോ, ഗമിച്ചിടുക വഴി പോലെ ഗോമന്തപർവ്വതത്തിൻ ചുവട്ടിൽ കരവീരനാമമാം രാജ്യം ശൃഗാലാഖ്യ വാസുദേവനാൽ പാലിതമായിരിക്കും. അപ്പുരി തന്നിൽ ചെന്നു ദുഷ്ടനാം ശൃഗാലനെ കൊല്ലണം മടിയാതെ, ശിഷ്ടരക്ഷണം അതുകൊണ്ടെന്ന് ജാമദഗ്ന്യൻ ചൊന്നത് കേട്ടു രാമകൃഷ്ണന്മാർ ജാമദഗ്ന്യൻ തന്നെ ആജ്ഞയോടും ദക്ഷിണമുഖന്മാരായി ചെന്നിതു കരവീരപുരത്തിൽ. ഗോമന്താദ്രി തന്നെ ചുവട്ടിലെ രാജ്യവും അത്യത്ഭുതം. തുങ്കതോരണമായ സ്വർണഗോപുരങ്ങളും മംഗലമതുകണ്ടു മാധവൻ പാഞ്ചജന്യം വിളിച്ചു. ശംഖധ്വനി കേട്ടിട്ടു ശൃഗാലനും പുളച്ചു മദം കൊണ്ടു ക്രോധവിഹ്വലനായി വീരനാം മന്നൻ യദുനന്ദനന്മാരോടായി പാരാതെ നേരിട്ടിട്ടു വന്നിതു സൈന്യത്തോടും.
ആനകൾ കുതിരകൾ തേരുകൾ കൂട്ടത്തോടും മാനമുൾക്കൊണ്ടു ശരവർഷവും ചെയ്തു മന്നൻ. മാധവരാമന്മാരെ അസ്ത്രത്താൽ മൂടിയിടിനാൻ. യുദ്ധേ ശൃഗാലവാസുദേവനും അതു നേരം രാമകൃഷ്ണന്മാർ യുദ്ധമെത്രയും ഘോരം ചെയ്തു കാമപാലനോടേറ്റു തോറ്റു മണ്ടിനാർ ചിലർ. യുദ്ധത്തിൽ മരിച്ചതു പലരും അതു നേരം മാധവൻ ശൃഗാലന്റെ മകുടകിരീടവും ശിരസും കൂടി ചക്രം കൊണ്ടു ഖണ്ഡിച്ചു വേഗം ധരണി തന്നിൽ വീഴ്ത്തിയെന്നതേ പറയേണ്ടു. രാമഗോവിന്ദന്മാരും കരവീരമാംപുരേ സാമോദം പൂക്കു വിപ്രവണിക്കാദികളാലേ വേഗേന പൂജിതരായ നൃപനാം ശൃഗാലന്റെ ധനസഞ്ചയം അശ്വരഥങ്ങൾ ഗജങ്ങളെ ദിവ്യരത്നങ്ങൾ ഇവ പലവും കരവീരം അവിടെ വാഴും ഭൃത്യപുരുഷന്മാരെ കൊണ്ടും എടുപ്പിച്ചിട്ടും മറ്റുമൊക്കെയും മധുരയ്ക്കു കൊടുത്തു വിട്ടിയിടിനാർ മാധവരാമന്മാരും. പിന്നെ കേൾ ശ്രേഷ്ഠമായിട്ടുന്നത ലതാവൃക്ഷ സംയുതമായി സാല തമാലയുതമായി ചെമ്പകാശോക കടമ്പീന്തകൾ കവുങ്ങുകൾ വമ്പിച്ച പുന്നാകങ്ങൾ ഇത്യാദി വിശേഷമാം തരുക്കൾ തന്നാൽ ലതാദികളാൽ ശോഭിതമായി പെരുത്ത കദളികൾ കൂട്ടമായി മേവുമതിൽ മത്തകോകിലരതി കൂജിത ശബ്ദഘോഷയുക്തമായി ഭ്രമരങ്ങൾ സംഘമായി മൂളും രവം എത്രയും ഫലമുള്ള കേരങ്ങൾ ശോഭിച്ചുകൊണ്ടെത്രയും തെളിവോടു നിൽക്കുന്ന തരുക്കളും ചോലകൾ പലതരമൊലിച്ചു നിൽക്കുമതിൻ നല്ലൊരു ശബ്ദപൂരം നിർമ്മല ജലങ്ങളും ഇത്തരം മനോഹര രമ്യമായിരിക്കുന്നോരുത്തമ ഗോമന്താദ്രി തൽപ്രദേശത്തെ നന്നായി രാമകൃഷ്ണന്മാർ കണ്ടു. മോദിച്ചിട്ടനന്തരം ഗോമന്ത പർവ്വതത്തിൻ മൂർധനി ശിഖയായിട്ടിരിക്കും പ്രവർഷണഗിരിയെ കണ്ടുകൊണ്ടാർ. ധരിക്ക നിത്യവർഷമുണ്ടെടോ പ്രവർഷണേ. ആയതുമൂലം പ്രവർഷണമെന്നായി നാമം. ആയതമുള്ള പ്രവർഷണമാം ഗിരിക്കടോ. പർവ്വതമൂർധനി യദുശ്രേഷ്ഠന്മാരേറിച്ചെന്നു സർവദിക്കുകൾ സമമായി കണ്ടു നോക്കും ദിശി സന്തുഷ്ടന്മാരായി രാമകൃഷ്ണന്മാർ. സമദൃഷ്ട്യാഹന്ത മറ്റൊരു ദൃശ്യം കണ്ടീലങ്ങതുകൊണ്ടു ചിത്തവും ആകാശവും തുല്യമായി ആനന്ദിച്ചു ഉത്തമന്മാരാം അവർ സുഖിച്ചു നിന്നിടിനാർ. ക്ഷീരസാഗരോന്നത സമമാം അദ്രിമൂർധ്നി മേരുമോഹന ദിശ തന്നിൽ മാധവൻ താനും വസിച്ചിട്ടുപാസിതനായിരിക്കുന്ന നേരം വസിക്കും മഹാബാഹുവായിക്കൊണ്ടു ബലവാനായിരിക്കും വൈരോചനി ദേവദേവന്റെ രത്നസ്ഫുരത്തായി ചിത്രിതമായി ഇന്ദ്രനീലങ്ങളായി സഹസ്ര സംയുക്തമായി മേവീടും ഗോമേദത്താൽ അധികോജ്വലതര രുചിരപ്രഭാശതമഹത്തായി പത്മരാഗമതിനാൽ മഹാനീലമഹത്താ മുക്തജാല ശോഭിത പുഷ്യരാഗ മഹാപ്രവാള ദ്രവ്യകാഞ്ചന നിർമ്മിതമായി ജ്വലിക്കും മഹാമണി നിർമ്മിതം ചിത്രമായിട്ടിരിക്കും കിരീടത്തെ ധരിക്കും ഭഗവാന്റെ സ്ഫുരത്താം കിരീടത്തെ ദാനവവീരൻ തന്നാൽ കൊണ്ടുപോയതു പ്രവർഷണമൂർധനി വാണു. ഇണ്ടലെന്നിയേ പുരപാലകനായി കൊണ്ടുമേ വീടും വൈനതേയനായി അതുമറിഞ്ഞിട്ടു വേഗേന ദാനവേന്ദ്രം പ്രാപിച്ചു മഹാഘോരയുദ്ധത്തെ ചെയ്തു. ധനുജേന്ദ്രനെ ജയിച്ചിട്ടു രത്നനിർമ്മിത സൂര്യസന്നിഭ കിരീടത്തെ കൊണ്ടുപോന്ന അംഭോജാക്ഷരാമന്മാർ വസിക്കുന്ന സന്നിധൗ ചെന്നു കണ്ടു. ഗോമന്തപർവതാഗ്രേ ഇണ്ടലെന്നിയെ ദിവ്യഭൂഷണ കീഴത്ത് വെച്ചിട്ടു ഭഗവാന്റെ പാദത്തിൽ നമിച്ചിട്ടു നിശ്ചല ഭക്ത്യാ സ്തുതിച്ചിടിനാൻ ഗരുഡനും. കാരണപുരുഷനായി വിഷ്ണുവായി സർവാത്മാവായി പൗരുഷസകലനായി ദേവാരി സംഹാരനായി കാരണനായി സർവസാക്ഷിയായി നാരായണ പുരുഷനായി ബ്രഹ്മവിഷ്ണുരുദ്രാംശന്മാരായി സൃഷ്ടിപാലന സംഹാരങ്ങൾക്കും കർത്താവുമായി വിഷ്ടപാധിപനായ നിൻപതേ നമസ്കാരം. നിന്തിരുവടിയുടെ ഭക്തനായി ഭൃത്യനായി സന്തതം വസിക്കുന്ന ഗരുഡനാകുന്നു ഞാൻ. എന്തു ഞാനിനി വേണ്ടതെന്നരുൾ ചെയ്യുകയെന്നും നിന്തിരുവടിക്കിഷ്ടമെന്തെന്നും അരുൾ ചെയ്യുക എന്നുള്ള വാക്കു ചൊല്ലിക്കുമ്പിട്ടു ഗരുഡനും വന്ദിച്ചു മുകുന്ദന്റെ സന്നിധൗ കൂപ്പി നിൽക്കും. ഗരുഡൻ തന്നെ കണ്ടു മാധവൻ സന്തുഷ്ടനായി നരകാരിയാം കൃഷ്ണൻ ഗരുഡൻ തന്നെ നന്നായി തന്നെ പാണിപത്മമതിനാൽ തടവിട്ടു നന്നായിട്ടരുൾ ചെയ്തു. കേൾക്കടോ വൈനതേയ, വേണ്ടതെല്ലാമേ സാധിച്ചിടിനാനെനിക്കെടോ എന്നിവ പറഞ്ഞിട്ടു രാമകൃഷ്ണന്മാർ പിന്നെ വൈനതേയനെ പോവാനായിക്കൊണ്ടു നിയോഗിച്ചാർ. രാമകൃഷ്ണന്മാർ പിന്നെ ഫലമൂലാദികളും സാമോദം ഭുജിച്ചിട്ടു ചോലവെള്ളവും സേവിച്ചദ്രിയാം പ്രവർഷണമൂർത്തനെ നിന്നു പോന്നു. വിദ്രുതം കരവീരപുരത്തിൽ അവർ പിന്നെ 4 മാസവും പാർത്തു മഹത്താം സൈന്യത്തോടും പാലനപുരുഷന്മാർ മധുരാപുരി പുക്കാർ. പിന്നെയും ശൃഗാലനെ വധിക്ക മൂലമായി മന്നവൻ മാഗധനും ക്രോധവിഹ്വലനായി ബഹുസേനയാ വന്നു രാമകൃഷ്ണന്മാരുമായി ബഹുഘോരമായി സപ്തദിവസം രണം ചെയ്തു. മാധവന്മാരോടേറ്റു തോറ്റുപോയി മാഗധനും. മാധവന്മാരും യുദ്ധവിജയ കോലാഹലാൽ സൂതവന്ദിത നൃത്തപാഠക കോലാഹലാൽ ചേതസി മോദത്തോടും മധുരാപുരി പുക്കു രാമകൃഷ്ണന്മാർ വസിച്ചിടിനാരതുകാലം. മാഗധൻ 17-ാമതുമക്ഷൗഹിണിപ്പടയുമായി കൃഷ്ണപാലിതന്മാരായി മേവും പടുതയുള്ള യദുവീരരോടേറ്റു തോറ്റു. മാഗധ സൈന്യബലം വൃഷ്ണികളാലെ നശിച്ചാതുരരായി കൃഷ്ണതേജസാ നശിക്കയാൽ മാഗധൻ പോയി പുരിപൂക്കുവാണിതു പിന്നെ വേഗേന 18-ാമതും അങ്ങ് അക്ഷൗഹിണിപ്പടയുമായി പുറപ്പെട്ടൊരു നേരത്തിങ്കൽ ദുഷ്ടനാം യവനനും നാരദവാക്യം കേട്ടു മാധവനോടു പടയ്ക്കായി കൊണ്ടുവരും വിധൗ മാഗധൻ താനും മ്ലേച്ഛരോടുമായൊരുമിച്ചാൻ പിന്നെയുണ്ടായ യുദ്ധമെത്രയും ഘോരം ഘോരം. മന്നവ കേട്ടുകൊള്ളുക. യവനയുദ്ധം മുന്നേ നാരദൻ നാരായണൻ കൃഷ്ണൻ എന്നിത്യാദികൾ ഓരോന്നേ ചൊല്ലിക്കേട്ടിട്ടീർഷയാ യവനനും മാധവൻ മനുഷ്യനായി ബാലനായി മിത്രമായി ആയുധങ്ങളും വിട്ടേയൻ മുന്നിൽ വന്നുകൂടൂ. ഇത്തരമെല്ലാം ഓർത്തു മ്ലേച്ഛവ്യൂഹങ്ങളോടും സത്വരം അക്ഷൗഹിണിപ്പടയും ഉറപ്പിച്ചു കൃഷ്ണനോടെതിർപ്പാനായി വരവു തുടർന്നപ്പോൾ വിഷ്ണു വിശ്വാത്മാ കൃഷ്ണൻ തൻ ചിത്തേ യുദ്ധമോർത്താൻ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ രാമ.